പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ തമിഴ്‌നാട് ലക്ഷദ്വീപ് സന്ദർശനം ഇന്ന് ആരംഭിക്കും. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലെത്തുന്ന പ്രധാനമന്ത്രി ഭാരതിദാസൻ സർവകലാശാലയുടെ 38ാമത് ബിരുദദാന ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിന്റെ പുതിയ ടെർമിനലിന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. തിരുച്ചിറപ്പള്ളിയിൽ നടക്കുന്ന പൊതുപരിപാടിയിൽ വ്യോമയാനം, rail, road, oil and gas, shipping, ഉന്നത വിദ്യാഭ്യാസം എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട 19,850 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിക്കും. ദേശീയപാത 81-ന്റെ ട്രിച്ചി കല്ലകം ഭാഗത്തിനായി 39 കിലോമീറ്റർ നീളമുള്ള നാലുവരി പാത ഉൾപ്പെടുന്ന 5 റോഡ് പദ്ധതികൾ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കും. കാമരാജർ തുറമുഖത്തിന്റെ ജനറൽ കാർഗോ ബർത്ത് 2 പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കൽപ്പാക്കത്തെ ഇന്ദിരാഗാന്ധി സെന്റർ ഫോർ അറ്റോമിക് റിസർച്ചിലെ demonstration fast reactor fuel reprocessing പ്ലാന്റും അദ്ദേഹം രാജ്യത്തിന് സമർപ്പിക്കും. തുടർന്ന് ലക്ഷദ്വീപിലെ അഗത്തിയിലെത്തുന്ന പ്രധാനമന്ത്രി പൊതുപരിപാടിയെ അഭിസംബോധന ചെയ്യും. നാളെ ലക്ഷദ്വീപിലെ കവരത്തിയിൽ ടെലികമ്മ്യൂണിക്കേഷൻ, കുടിവെള്ളം, സൌരോർജ്ജം, ആരോഗ്യം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട വികസന പദ്ധതികൾക്കും പ്രധാനമന്ത്രി തുടക്കം കുറിക്കും.